Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഒരുപാട് വായിക്കും. പലതും നമ്മൾ വെറുതെ വായിച്ചു പോവും. ചിലത് നമ്മുടെ മനസ്സിനെ സ്പർശിക്കും. എന്നാൽ കാലം എത്ര കഴിഞ്ഞാലും നമ്മുടെ ഹൃദയത്തെ കരയിപ്പിക്കുന്ന ചില എഴുത്തുകളുണ്ട്. അങ്ങനെയൊന്നാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി. പേരുപോലെ തന്നെ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ഒരു സ്ത്രീയുടെ കഥ. തേതിക്കുട്ടിക്കാവ് എന്ന ദേവകി മാനമ്പള്ളിയുടെ ജീവിതത്തിൻ്റെ 4 ഘട്ടങ്ങളിലൂടെ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെയും അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലെ സ്ത്രീവിരുദ്ധതയെയും കുറിച്ച് വെളിച്ചം വീശുന്ന ഒരു കൃതി. തീർത്ഥം പോലെ പവിത്രമായ ഈ നോവൽ ഒരു നിധിയായി തന്നെ നമുക്ക് കൈകളിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഓരോ വായനയിലും വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ എന്തോ ഒന്ന് ഒളിപ്പിക്കുന്ന നിഗൂഢഭംഗിയുള്ള ഒരു നോവൽ. യാഥാർത്ഥ്യമായ ഒരു സംഭവത്തെ ഭാവനയുടെ നിറക്കൂട്ടിൽ ചാലിച്ചാണ് ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷിക്ക് ജന്മം കൊടുത്തത്. നമുക്ക് കഥയിലേക്ക് കിടക്കാം. ദേവകി മാനമ്പള്ളി എന്ന തേതിയടത്തിലേക്ക്, അല്ലെങ്കിൽ തേതിയടത്തിയുടെയും തങ്കത്തിൻ്റെയും തീവ്രമായ ആത്മബന്ധത്തിൻ്റെ ഉള്ളറകളിലേക്ക്. തങ്കം എന്ന മിസ്സിസ് നായരിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. തങ്കം തൻ്റെ ഏട്ടൻ ഉണ്ണി നമ്പൂതിരിയുടെ ചിതാഭസ്മം ഗംഗയിൽ നിമജ്ജനം ചെയ്യുവാൻ മകനും കൊച്ചുമകൾക്കുമൊപ്പം അവിടെ എത്തിച്ചേരുന്നു. അവരുടെ വരവിന് മറ്റൊരു ഉദ്ദേശവും കൂടിയുണ്ട്. സന്യാസം സ്വീകരിച്ച തൻ്റെ തേതിയേടത്തി സുമിത്രാനന്ദയെ കാണുക എന്നുള്ളത്. ഉണ്ണിനമ്പൂതിരിയുടെ ഉദകക്രിയകൾക്ക് ശേഷം അവർ അവിടെ വെച്ച് വളരെ തേജസ്വിനിയായ ഒരു യോഗിനി മാതാവിനെ കാണുന്നു. അവരോട് സുമിത്രാനന്ദയെക്കുറിച്ച് ചോദിക്കുന്നു. എന്നാൽ അത് തന്നെയാണ് തൻ്റെ തേതിയേടത്തി അല്ലെങ്കിൽ സുമിത്രാനന്ദ എന്ന് തിരിച്ചറിയുന്ന തങ്കം. പിന്നീട് തങ്കത്തിൻ്റെ ഓർമ്മകളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. സാമുദായിക പരിഷ്കർത്താവായ PKP നമ്പൂതിരിയുടെ സഹോദരി, അറിവും സ്വാതന്ത്ര്യബോധവുമുള്ള നീണ്ട കൺപീലികളോട് കൂടിയ മാന്തളർ നിറമുള്ള തേതിക്കുട്ടിക്കാവ്. മധ്യകേരളത്തിലെ പ്രസിദ്ധമായ മാനമ്പള്ളി ഇല്ലത്തിലെ ഉണ്ണി നമ്പൂതിരി തേതിക്കുട്ടിക്കാവിനെ വേളി കഴിച്ചു കൊണ്ടുവരുന്നു. ഉണ്ണി നമ്പൂതിരിയുടെ അച്ഛൻ ഉഗ്രപ്രഭാവനായ അപ്പൻ നമ്പൂതിരിപ്പാട്. ശക്തനും നയശാലിയുമായ അപ്പൻ നമ്പൂതിരിപ്പാട് വിചാരിച്ചാൽ നടക്കാത്ത കാര്യം ഭൂമി മലയാളത്തിലില്ല എന്ന് പ്രസിദ്ധമായ ഇല്ല. അപ്പൻ നമ്പൂതിരിപ്പാടിന് നായർ സ്ത്രീയിലുണ്ടായ മകളാണ് തങ്കം, ഉണ്ണി നമ്പൂതിരിയുടെ അനിയത്തി. തേതിയടത്തിയുടെയും ഉണ്ണി നമ്പൂതിരിയുടെയും വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കുടുംബത്തിലെ ജലപിശാച മുത്തശ്ശി എന്ന് വിളിക്കുന്ന മുത്തശ്ശി മരണമടയുന്നു. ഉണ്ണി നമ്പൂതിരിക്ക് കടമയില്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം മുത്തശ്ശിക്ക് കൊടുത്ത ഒരു വാക്കിൻ്റെ പേരിൽ അദ്ദേഹം ആ സംവത്സര ദീക്ഷ ഒരു വർഷത്തേക്ക് അനുഷ്ഠിക്കാൻ തയ്യാറാകുന്നു. ഭോഗത്തിനല്ല ത്യാഗത്തിനാണ് ദാമ്പത്യം, ജീവിതം യജ്ഞമാണെന്നും അഗ്നിഹോത്രമാണെന്നും ഉണ്ണി നമ്പൂതിരി പറയുന്നു. പൂജയും മന്ത്രവുമായി ജീവിതചര്യയായി സ്വീകരിച്ച അദ്ദേഹം സ്വയം പീഡനം അനുഭവിക്കാൻ തയ്യാറാകുകയാണ്. അവിടെ പത്നിയും ആ പീഡനത്തിന് ഇരയാകേണ്ടി വന്നപ്പോൾ അത് കർമ്മഫലം എന്ന് ന്യായീകരിക്കാനാണ് ഉണ്ണി നമ്പൂതിരി മുതിർന്നത്.
അതിനെ തുടർന്ന് ആ ഇല്ലത്തിൽ, മാനമ്പള്ളി എന്ന വലിയ ഇല്ലത്തിൽ നമ്മുടെ തേതിയേടത്തി ശരിക്കും ഒറ്റപ്പെടുന്നു. തങ്കം പഠിക്കാനും കൂടി പോയപ്പോൾ ആ ഒറ്റപ്പെടൽ പൂർണ്ണമാവുന്നു. അവസാനം ഹൃദയം ഒരു അഗ്നിപർവ്വതം പോലെ കത്തിയെരിയുമ്പോൾ തേതി മറക്കുട ഭേദിച്ച് ദാമ്പത്യത്തിൻ്റെ അടയാളങ്ങളായ താലിയും മണിയും ഉപേക്ഷിച്ച് ഇല്ലത്തിൽ നിന്ന് വെളിയിൽ വരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ദേവകി മാനമ്പള്ളി എന്ന വിപ്ലവകാരിയാണ്. അതിനുശേഷം ഗാന്ധിജിയുടെ ശിഷ്യയായ ദേവീബഹനും അവസാനം അവരുടെ ജീവിത സായാഹ്നത്തിൽ അവർ സന്യാസവും സ്വീകരിക്കുന്നു, സുമിത്രാനന്ദ എന്ന പേരിൽ. ഒരുപാട് ജീവിതഗന്ധിയായ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരുപാട് കഥാസന്ദർഭങ്ങളിലൂടെയാണ് അഗ്നിസാക്ഷി കടന്നു പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ചിന്തകളിലൂടെയും അഗ്നിസാക്ഷി കടന്നു പോകുന്നു. അതിൽ ചിലതിലേക്ക് നമുക്കൊന്ന് നോക്കാം. നോവലിൽ നമ്മൾ തേതിയേടത്തി ഓർത്ത് നമ്മൾ കരയുമ്പോഴും നമ്മുടെ മനസ്സിൽ ദൈവികമായ പരിവേഷത്തിൽ എത്തിച്ചേരുന്ന ഒരു കഥാപാത്രമാണ് ഉണ്ണി നമ്പൂതിരി. അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കഥാസന്ദർഭമുണ്ട്. കാരണം വ്യക്തിജീവിതത്തിൽ അദ്ദേഹം ആചാരങ്ങളിൽ നിന്ന് അണുവിട തെറ്റാത്ത അദ്ദേഹം ദേവനായി നമ്മുടെ മനസ്സിൽ പരിണമിക്കുന്ന ഒരു ഭാഗം. തേതിയേടത്തി ഇല്ലം വിട്ടുപോയി കഴിഞ്ഞതിന് ശേഷം അപ്പൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തോട് രണ്ടാമതൊരു വേളി കഴിക്കുവാൻ ആവശ്യപ്പെടുന്നു. അത് തങ്കത്തിനോട് പറയുന്ന ഒരവസരം. ഇല്ല അനിയത്തി, ഇല്ല, ഞാനില്ലാതെ തേതിക്കുട്ടിക്ക് ജീവിതമുണ്ടായിരിക്കാം, പക്ഷേ അവരില്ലാതെ എനിക്ക് ജീവിതമില്ല. മാനമ്പള്ളി ഉണ്ണി നമ്പൂതിരി പഴമക്കാരനും വിഡ്ഢിയും മന്ദനുമായിരിക്കാം, പക്ഷേ അയാൾ അഗ്നിസാക്ഷിയായി വേളി കഴിച്ച പത്നിയെ ഉപേക്ഷിക്കാൻ മാത്രം ക്രൂരനല്ല. ഇവിടെ ഉണ്ണി നമ്പൂതിരി നമ്മുടെ മനസ്സിൽ ഒരു ദേവനായി പരിണമിക്കുന്നു. കാരണം ദേവനായി നമ്മുടെ മനസ്സിൽ മാത്രമല്ല, തേതിയുടെ മനസ്സിലും ഉണ്ണി നമ്പൂതിരി ദേവനാണ്. കാരണം അദ്ദേഹം ദേവനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ല എന്നാണ് തേതിയെടുത്ത് പറയുന്നത്. അതുപോലെ നോവലിൽ അതുപോലെ ഉണ്ണി നമ്പൂതിരി ശക്തമായ ആർജവം കാണിച്ച ഒരു സന്ദർഭമാണ് അനിയനെയും തങ്കത്തിനെയും അപ്പൻ നമ്പൂതിരിപ്പാടിൻ്റെ എതിർപ്പുണ്ടായിരുന്നിട്ട് കൂടി പഠിക്കാൻ വിടുന്ന ഒരു സംഭവം. അവിടെ അദ്ദേഹം തൻ്റെ ആർജവം കാണിക്കുന്നു. ഇവിടെ ലളിതാംബിക അന്തർജനം വിധിയുടെ ശക്തമായ മനുഷ്യ ജീവിതത്തിൽ വിധിയുടെ ശക്തമായ സ്വാധീനത്തെക്കുറിച്ച് പറയുന്നു. കാരണം തങ്കം പഠിച്ച് വലിയ ആളാകണം എന്ന ആഗ്രഹത്തിലാണ് അപ്പൻ നമ്പൂതിരിപ്പാടിൻ്റെ എതിർപ്പിനെ മറികടന്ന് തങ്കം പഠിക്കാൻ പോകുന്നത്. പക്ഷേ അത് അവിടെ പൂർണ്ണതയിലെത്തുന്നില്ല. അവിടെ വിധിയുടെ ശക്തമായ ഇടപെടലുകളുണ്ട്. വിധി പോകുന്ന വഴിക്ക് ബുദ്ധി പോകൂ, വിധിയേക്കാൾ വലുത് ഒന്നുമില്ലെന്ന് അന്തർജനം പറയുന്നു. കാലത്തിൻ്റെ ആജ്ഞയും വിധിയുടെ വാഹനവും ദൈവനിശ്ചയമാണെന്ന് തെളിയുന്നു. എത്ര മനോഹരമാണല്ലേ ആ വാക്കുകൾ.
അതുപോലെ ചുട്ടുപൊള്ളുന്ന വേനൽച്ചൂടിൽ ഒരു കുളിർമഴ പോലെയാണ് PKP തങ്കം ബന്ധം. അതൊരു പ്രണയമാണെന്ന് തോന്നുന്ന ഒരു വാക്കുപോലും ലളിതാംബിക അന്തർജനം നോവലിൽ കുറിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും അതൊരു തീവ്ര പ്രണയമായി തന്നെ നമുക്ക് അനുഭവവേദ്യമാകുന്നു. അവിടെയാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു നിഗൂഢ ഭംഗി അല്ലെങ്കിൽ ഒരു ആന്തരിക ശക്തി എന്നൊക്കെ നമുക്ക് പറയാം. അവസാനം PKP എഴുതുന്ന തങ്കത്തിനെഴുതുന്ന എഴുത്തും എല്ലാം വളരെ മനോഹരമായി തന്നെ എഴുതിയിരിക്കുന്നു. കൂടാതെ മനസ്സിനെ ആഴത്തിൽ നമ്മുടെ മനസ്സിനെ സ്പർശിച്ച ഒരു കഥാസന്ദർഭമാണ് തങ്കവും തേതിയെടുത്തിയുടെ അവസാന കൂടിക്കാഴ്ച. ഒരു ദേവിയുടെ മുന്നിൽ ഭക്ത എന്ന പോലെയാണത് വിവരിച്ചിരിക്കുന്നത്. കാരണം എന്നെ മറന്നാലും ഞാൻ അങ്ങയെ മറക്കില്ലേടത്തി എന്ന് പറയുന്ന തങ്കം, അതിന് മറുപടി എന്നോണം തേതി പറയുന്നു, നമ്മൾ തമ്മിൽ ഇനി എന്നാണ് കാണുക ആവോ, ഏതായാലും മറക്കാതിരിക്കൂ കുട്ടി, ഈ ലോകത്ത് ഞാൻ എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കുന്നത് തങ്കത്തിനെയാണ്, നമ്മൾ ഒന്നാണെന്ന് തന്നെയാണ് തോന്നുന്നതെന്ന്. എന്നാൽ തങ്കം വൈകിയ വേളയിൽ തിരിച്ചറിയുന്നു, ആർക്കും ആരുടെയും രക്ഷകർത്താവാകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആർക്കും ആരെയും എന്നും ഓർത്തിരിക്കാൻ കഴിയില്ലെന്ന് അവർ ഒരു കുറ്റബോധത്തോടു കൂടി ഓർക്കുകയാണ്, എടത്തിയുടെ മനസ്സിൽ മാപ്പപേക്ഷിച്ചുകൊണ്ട്. അതുപോലെ തേതിയുടെ പരിവർത്തനം വളരെ മനോഹരമായി തന്നെ ലളിതാംബിക അന്തർജനം വിവരിച്ചിരിക്കുന്നു. തേതിക്കുട്ടിക്കാവ് എന്ന പെൺകുട്ടിയിൽ നിന്ന് ദേവകി മാനമ്പള്ളി എന്ന വിപ്ലവകാരിയിലേക്കുള്ള ഉദയത്തെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത് പോലെയാണെന്ന് പറയുന്നു. നോവൽ വായിക്കുമ്പം എനിക്ക് ആദ്യം മനസ്സിൽ തട്ടിയ ഒരു വാചകമാണ് അഗ്നിപർവ്വതത്തിനെ പൊട്ടിത്തെറിക്കാൻ കഴിയൂ എന്ന് പറയുന്നത്. കാരണം അവരുടെ മനസ്സിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചുള്ള ഉത്കടമായ ആഗ്രഹം ഉരുകി ഒരവസരത്തിൽ പൊട്ടിത്തെറിക്കുകയാണ്, അല്ലെങ്കിൽ സഹനത്തിൻ്റെ അന്ത്യം പൊട്ടിത്തെറിയാണെന്നാണ് അന്തർജനം അതിലൂടെ വെളിവാകുന്നത്. അത് നമുക്ക് ദേവകി മാനമ്പിള്ളിയുടെ വാക്കുകളിലൂടെ പറയാം. ഞാനൊരു സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെയോ ഒരു ജാതിയുടെയോ വക്താവല്ല, നൂറ്റാണ്ടുകളായി മർദ്ദനമനുഭവിക്കുന്ന സ്ത്രീവർഗത്തിൻ്റെ മുഴുവൻ പ്രതിനിധിയാണെന്ന് പറയുന്നു. ഇവിടെ നമ്പൂതിരി സമുദായത്തിൻ്റെ ഉള്ളറകളിൽ അല്ലെങ്കിൽ അകത്തളങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിൻ്റെയും ഒരു നേർക്കാഴ്ചയാണ് അവരുടെ വാക്കുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ പ്രകടമായി അഗ്നിസാക്ഷി നമുക്കൊരു വിപ്ലവകാരിയുടെ ജീവിതമായിട്ട് തോന്നാമെങ്കിലും അതിനുള്ളിൽ എത്ര വിപ്ലവാത്മകമായി ചിന്തിച്ചാലും ഒരു സ്ത്രീയുടെ ജീവിതാഭിലാഷം അമ്മ എന്ന കടവിലെത്തിച്ചേർന്നാലേ നിർവൃതി ഉണ്ടാകൂ എന്ന് പറയുന്നു. വാശി പിടിച്ച് നേടിയതെന്തും നേടിയാൽ പിന്നെ ദുഃഖമായിരിക്കും എന്ന് തിരിച്ചറിയുന്നു. മനസാക്ഷിയെ നുള്ളി നോവിക്കുന്ന ഒരു കുറ്റബോധം അതിലുണ്ട്. കാരണം യോഗിനി മാതാവായി സർവ്വതും ത്യജിച്ചവർ ജീവിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ആ പൂർവാശ്രമത്തിൽ നിന്ന്, അവരുടെ ജീവിതത്തിൻ്റെ പൂർവാശ്രമത്തിൽ നിന്ന് അവർക്കൊരിക്കലും മോചനമില്ല. എല്ലാവരും കടമകളുടെ ബന്ധനത്തിലാണ്. അല്ലെങ്കിൽ അവരതിനെ കുറച്ചുകൂടി പറയുന്നത്, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ തൻ്റെ ഇടക്കാരനായ ഒരു ഭർത്താവിൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ കൂടി തൻ്റെ ജീവിതം മറ്റൊന്നാകുമായിരുന്നു എന്നവർ ചിന്തിക്കുന്നു. അയാൾ ചിലപ്പോൾ തല്ലിയേക്കാം, അല്ലെങ്കിൽ അവഗണിച്ചേക്കാം, എന്നാൽ വല്ലപ്പോഴുമെങ്കിലും സ്നേഹിക്കുമായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നു.
അതുപോലെ നിറഞ്ഞ മനസ്സോടെ അമ്മയെന്ന് വിളിക്കാൻ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിലെന്ന് യോഗിനി മാതാവായിരിക്കുമ്പോഴും അവരുടെ ഉള്ളിലെ ഉത്കടമായ ആഗ്രഹം അതാരും അറിയുന്നുമില്ല. പക്ഷേ ആ ഉത്കടമായ ആഗ്രഹം അവർക്ക് ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഉണ്ണാമൻ വീട്ടിൽ പണിയാൻ വന്നിരുന്ന സ്ത്രീയുടെ മകനായ ഉണ്ണാമൻ എന്ന കുട്ടിക്ക് സ്കൂളിൽ പോകുവാനുള്ള പൈസയും അവർ അതിനുള്ള ആഹാരങ്ങളുമെല്ലാം കൊടുക്കുന്നതിലൂടെ തേതിയേടത്തി എന്ന ദേവേടത്തിക്ക് കുട്ടികളോടുണ്ടായിരുന്ന ഇഷ്ടം നമുക്ക് ആദ്യം തന്നെ ലളിതാംബിക അന്തർജനം സൂചന നൽകുന്നു. കുട്ടികളെക്കുറിച്ചുള്ള അമ്മയെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പം കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ രൂഢമൂലമായതാണ്. അതിന് ഒരിക്കൽ പള്ളി കാണാൻ പോയ അവസരം ലളിതാംബിക അന്തർജനം പറയുന്നുണ്ട്. കാരണം അതിന് യേശുവിൻ്റെ മാതാവിനെയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ മാതാവ് ലോകത്തിൽ ഇത്രയും പുണ്യം ചെയ്ത ഒരമ്മയുണ്ടോ, ഇത്രയും ഭാഗ്യം ചെയ്ത ഒരമ്മയുണ്ടോ എന്നാണ് ലളിതാംബിക അന്തർജനം ചോദിക്കുന്നത്. അവസാനം ഉണ്ണി നമ്പൂതിരി തങ്കത്തിൻ്റെ കയ്യിൽ കൊടുത്ത താലിയും മണിയും അഗ്നിയിലുരുക്കി പവിത്രമാക്കി യോഗിനി മാതാവ് തങ്കത്തിൻ്റെ കൊച്ചുമകൾക്ക് നൽകുന്നതിലൂടെ അടുത്ത തലമുറയുടെ തുടർച്ചയാണ് നമ്മൾ കാണുന്നത്. പവിത്രമായ താലി ഉണ്ണി നമ്പൂതിരി തങ്കത്തിനെ ഏൽപ്പിക്കുമ്പോൾ അതൊരു മനോഹരമായ ഒരു കഥാസന്ദർഭമാണ്. ഉണ്ണി നമ്പൂതിരി പറഞ്ഞ കാര്യം തങ്കം സുമിത്രാനന്ദിയോട് പറയുന്നത്, ഞാൻ എന്നും അവരിൽ പ്രസന്നനായിരുന്നു എന്ന് പറയുന്ന കഥാസന്ദർഭം. അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും മറക്കുട ഉപേക്ഷിച്ച് തേതി അതിനുള്ളിൽ മറഞ്ഞിരുന്ന ഉണ്ണി നമ്പൂതിരിയുടെ സ്നേഹം തിരിച്ചറിയാതെ പോയോ എന്ന് നമുക്ക് വായനക്കാർക്ക് സംശയം തോന്നും. ആത്യന്തികമായ അഗ്നിസാക്ഷി സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു ദാഹമാണ്. അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്ന തങ്കം, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാതെ ഭ്രാന്തിയായിപ്പോയ ചെറിയമ്മ, അല്ലെങ്കിൽ ഉണ്ണി നമ്പൂതിരിയുടെ സ്നേഹം കിട്ടാത്ത തേതി, അതുപോലെ പൂക്കാതെ പൂക്കാതെ പോയ PKP തങ്കം പ്രണയം, അങ്ങനെ പലതും മനസ്സിനെ സ്പർശിക്കുന്ന ഒരുപാട് കഥാസന്ദർഭങ്ങളിലൂടെ അപ്പൻ നമ്പൂതിരിപ്പാടുടെ പതനം, അങ്ങനെ ഒരുപാട് കഥാസന്ദർഭങ്ങളിലൂടെയാണ് അഗ്നിസാക്ഷി കടന്നു പോകുന്നത്. എത്ര വായനയിലും ഓരോ വായനയിലും നമുക്ക് പുതിയത് പുതിയ എന്തൊക്കെയോ കിട്ടുന്ന അപൂർവ ഭംഗിയുള്ള ഒരു നോവൽ. കാലത്തിനതീതമായ രചനാവൈഭവം കൊണ്ട് സമ്പുഷ്ടമായ എത്ര വായിച്ചാലും വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്ന അഗ്നിസാക്ഷി ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുസ്തകവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.